മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ഗ്രില്ലിൽ കാട്ടാന കുടുങ്ങി. തേക്കടിയിലെ ഷട്ടർ അടച്ച് തമിഴ്നാട്ടിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടുത്തിയതോടെ ആന തിരിച്ച് നീന്തി കരകയറുകയായിരുന്നു.
ബുധനാഴ്ച രാവിലെ 7 മണിയോടെയാണ് ഷട്ടറിൽ ആന വീണത്. മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറിന് സമീപത്തുള്ള കനാലിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗ്രില്ലിലാണ് ആന കുടുങ്ങിയത്. ശക്തമായ ഒഴുക്കുമൂലം തിരിച്ചു നീന്താൻ സാധിക്കാതെ ഗ്രില്ലിൽ കുടുങ്ങുകയായിരുന്നു. രാവിലെ റിസോർട്ട് ജീവനക്കാരാണ് വെള്ളത്തിൽ കുടുങ്ങിയ നിലയിൽ ആനയെ കണ്ടെത്തിയത്. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിച്ചു. തേക്കടിയിലെ ഷട്ടർ അടച്ച് വെള്ളം തമിഴ്നാട്ടിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടുത്തിയതോടെ ആന തിരിച്ച് നീന്തി കരയ്ക്ക് കയറി. ഏകദേശം 180 മീറ്ററോളം തിരിച്ചു നീന്തിയാണ് ആന കരയിലെത്തിയത്. News bureau, Kumily.